ാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മ ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഭക്തിപൂർവം പങ്കുചേരാം കൃപാസനം അമ്മയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കുന്ന പ്രാർത്ഥനയാണിത് ഇന്ന ഈ പ്രാർത്ഥന ചൊല്ലിത്തീരുമ്പോൾ നിന്റെ ഭവനത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും നിന്റെ കണ്ണുനീർ അമ്മ തുടച്ചു നീക്കും ഹങ്ങളും അത്ഭുതങ്ങളും നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ സ്വീകരിക്കുവാൻ നമ്മെ തന്നെ ഒരുക്കി മുഴുവൻ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം ചേരാം ഒരത്ഭുത പ്രാർത്ഥന ജീവിതത്തിനോ മരണത്തിനോ വേണ്ടി മാത്രമുള്ളതല്ല എന്നത് എടുത്തു പറയേണ്ടതാണ് എന്തായിരുന്നാലും ദൈവം തക്ക സമയത്ത് എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്നു എങ്ങനെയാണ് കർത്താവ് നമ്മെ അത്ഭുതങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്നത് എന്ന് നോക്കാം അവൻ്റെ അത്ഭുതങ്ങൾ എത്ര ശക്തമാണെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു ഒന്നിനും നിങ്ങളെ നിറയ്ക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ യേശു അയ്യായിരം പേർക്ക് ഭക്ഷണം നൽകിയത് അഞ്ച് അപ്പവും രണ്ട് മീനും മാത്രമാണെന്ന് ഓർക്കുക നിങ്ങൾക്ക് ഒരിക്കലും സുഖം പ്രാപിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ബധിരനും മൂക്കനുമായ ഒരു മനുഷ്യനെയാണ് യേശു നിർവഹിച്ച് ജോലി പൂർത്തിയാക്കിയത് ക്രിസ്തുവിന് മാത്രം സാധ്യമായ ഒരു നേട്ടം അന്തരിച്ച സി എസ് ലൂയിസ് ഒരിക്കൽ പറഞ്ഞതുപോലെ ഞങ്ങൾ വിശ്വസിക്കുന്നത് ഒരു ദൈവം ഉള്ളതുകൊണ്ടല്ല മറിച്ച് ഈ ദൈവം ഉള്ളത് കൊണ്ടാണ് അതിനാൽ കർത്താവിലുള്ള നിങ്ങളുടെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക കാരണം അവന് മാത്രമേ അസാധ്യമായ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും ഏത് സാഹചര്യത്തിലും ക്രിസ്തുവിനെ അന്വേഷിക്കുവാനുള്ള ശക്തമായ ചില അത്ഭുത പ്രാർത്ഥനകളാണ് നാം ഇവിടെ ആവർത്തിച്ചു ചൊല്ലുന്നത് ഒരത്ഭുതത്തിനായുള്ള പ്രാർത്ഥന സഹായത്തിനായുള്ള പ്രാർത്ഥനയാണ് ഒരു അത്ഭുതം ആവശ്യപ്പെട്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ പ്രധാനമായും സഹായത്തിനായി ഒരു അപേക്ഷ അയയ്ക്കുന്നു സഹായം ചോദിക്കുവാൻ ഭയപ്പെടരുത് കാരണം ഉത്തരം നൽകുവാൻ ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട് നല്ല ദൈവമേ ദയവായി ഞങ്ങളെ സഹായിക്കൂ ഞങ്ങളുടെ അത്ഭുതങ്ങളുടെ സൃഷ്ടാവായ ദൈവമേ എൻ്റെ ആവശ്യമുള്ള സമയത്ത് ഞാൻ അങ്ങയുടെ പക്കൽ ഓടി വരുന്നു അവിടുന്ന് എപ്പോഴും എന്നോടൊപ്പമുണ്ടെന്ന് എനിക്കറിയാമെങ്കിലും സമയം ഇപ്പോൾ പ്രത്യേകിച്ച് ഇരണ്ടതായി തോന്നുന്നു എന്നത്തേക്കാളും എനിക്ക് ഇപ്പോൾ അങ്ങയെ ആവശ്യമുണ്ട് നീ ഇരുട്ടിൽ എൻ്റെ വെളിച്ചമാണ് എൻ്റെ അരികിൽ നിന്നോടൊപ്പം മാത്രമേ എനിക്ക് എന്നെ തിരികെ എടുക്കുവാൻ കഴിയൂ എന്ന് എനിക്കറിയാം എനിക്കാ എന്താണ് കരുതിയിരിക്കുന്നതെന്ന് അങ്ങേക്ക് മാത്രമേ അറിയൂ അതിനാൽ ഈ വിഷമകരമായ സമയങ്ങളിൽ അത് നിന്നിലൂടെ മാത്രമേ ഞാൻ സമാധാനം കണ്ടെത്തുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങയുടെ മാർഗനിർദ്ദേശത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുകയും അങ്ങ് എനിക്കായി ആസൂത്രണം ചെയ്തതായി എനിക്കറിയാവുന്ന അത്ഭുതത്തിലേക്ക് വഴി മാറുകയും ചെയ്യാം യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നു പ്രാർത്ഥിക്കുന്നു ദൈവത്താൽ എന്തും സാധ്യമാണ് ഒരു നോട്ടം അസാധ്യമാണെന്ന് തോന്നുമ്പോൾ പോലും ഒരു ഗുരുതരമായ അപകടത്തിൽ നിന്ന് കരകയറുന്നത് പോലെ കാര്യങ്ങൾ ഒരു വലിയ വഴിത്തിരിവുണ്ടാക്കും നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്നിടത്തോളം കാലം കാര്യങ്ങൾ ശരിയാകും അവസാനം ശരിയാകും സർവശക്തനായ പിതാവ് എൻ്റെ അപേക്ഷ അങ്ങ് കേൾക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അവിടുന്ന് എൻ്റെ ജീവിതത്തിനായതിനാൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം എനിക്കുണ്ട് എന്നാൽ ഇപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ഒരത്ഭുതം ആവശ്യമാണ് ഈ പ്രക്ഷുബ്ധമായ സമയത്തിൻ്റെ അവസാനം അടുത്തിരിക്കുന്നു എന്നതിൻ്റെ ഒരടയാളം ദയവായി എനിക്ക് തരണമേ കാരണം ഇപ്പോൾ ഞാൻ എൻ്റെ നിരാശയിൽ മുങ്ങിപ്പോകാൻ പോകുന്നത് പോലെ തോന്നുന്നു അങ്ങയുടെ ഹൃദയത്തിൽ എൻ്റെ ഏറ്റവും നല്ല താൽപ്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിനാൽ ഇതും കടന്നു പോകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് നല്ല ദൈവമേ അസാധ്യമായത് യാഥാർത്ഥ്യമാക്കുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു കഥാവായ ദൈവമേ അങ്ങേക്കെല്ലാം സാധ്യമാണ് അതിനാൽ ഞാൻ എൻ്റെ ആശങ്കകൾ അങ്ങയിലേക്ക് ഉയർത്തുന്നു എൻ്റെ സംശയങ്ങളെക്കാളും ഭയങ്ങളെക്കാളും വലിയ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അതിനാൽ എൻ്റെ കഷ്ടപ്പാടുകളെ സന്തോഷമാക്കി മാറ്റുന്നത് നീയാണെന്ന് എനിക്കറിയാം അങ്ങയുടെ ഹിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നിടത്തോളം എല്ലാ നന്മകളും എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അസാധ്യമായതുപോലും സംഭവിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു ഒരിക്കലും അവിടുന്ന് എന്നെ ഉപേക്ഷിക്കയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു നല്ല ദൈവമേ ഞങ്ങളുടെ ആഘാതങ്ങളെ അഭിമുഖീകരിക്കുവാനും രോഗശമനത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുവാനും അസാമാന്യമായ ശക്തിയും ധൈര്യവും ആവശ്യമാണ് കർത്താവാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയുടെ ഉറവിടം അവനോടൊപ്പം നമ്മുടെ കാഴ്ചപ്പാട് എന്തിലും നമുക്ക് മുറുകെ പിടിക്കാം നല്ല ദൈവമേ ഈ പ്രയാസകരമായ സമയങ്ങളിൽ അങ്ങ് എൻ്റെ ശക്തിയുടെ നെടും തൂണായി തുടരണമെന്ന് ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു എന്നെ പരീക്ഷിക്കുന്ന എല്ലാ വെല്ലുവിളികളെയും ഞാൻ അഭിമുഖീകരിക്കുമ്പോൾ ദയവായി അങ്ങയുടെ ശക്തി എനിക്ക് കടം തരണമേ നീ എന്നെ ഒരിക്കലും അപകടത്തിൽ പെടുത്തുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്തുകൊണ്ടെന്നാൽ നീ എൻ്റെ ജീവിതത്തിൻ്റെ പരമമായ സംരക്ഷകനാണ് കർത്താവായ ദൈവമേ അങ്ങയുടെ കൃപയും ശാന്തതയും എനിക്ക് നൽകണമേ അങ്ങനെ നീ എന്നെ നിശ്ചയിച്ച ഈ പാതയിൽ എനിക്ക് തുടരുവാൻ കഴിയും എനിക്ക് അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഹൃദയത്തിന് സമാധാനമറിയൂ അതിനാൽ ഞാൻ ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങയിലേക്ക് ഉയർത്തുന്നു എനിക്ക് മുന്നിലുള്ള പാത പാറയായിരിക്കുമെന്നും ഞാൻ സമരം തുടരുമെന്നും എനിക്കറിയാം പക്ഷേ എൻ്റെ വഴി പ്രകാശിപ്പിക്കുവാൻ നീയുണ്ടാകും എന്നതിൽ സംശയമില്ല കർത്താവായ ദൈവമേ ദയവായി എന്നെ കാത്തു സൂക്ഷിക്കുന്നതിൽ തുടരണമേ എന്തെന്നാൽ അവിടുന്ന് എന്നെ നിരീക്ഷിച്ചാൽ എനിക്ക് എന്തും തരണം ചെയ്യുവാൻ കഴിയുമെന്ന് എനിക്കറിയാം നല്ല ദൈവമേ അവിടുത്തെ സംരക്ഷണം എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ അവിടുത്തെ സംരക്ഷണത്താൽ ഞങ്ങളെ പൊതിയണമേ പൊതിയണമേം കർത്താവായീപമി അങ്ങയുടെ ശക്തമായ കരത്തിൻ കീഴിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേം പരിശുദ്ധ അമ്മി അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ കരുണയുടെ അമ്മയും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ പരിശുദ്ധ മാതാവ് യേശു ക്രിസ്തുവിനോടുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞാൻ എൻ്റെ അപേക്ഷകൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു അമ്മ എല്ലാവരുടെയും അമ്മയാണെന്ന് എനിക്കറിയാം അമ്മയുടെ മാതൃസ്നേഹത്തിലും നിരാശയായവർക്ക് രോഗശാന്തിയും പ്രത്യാശയും നൽകുന്നതിനുള്ള ശക്തമായ സഹായത്തിലും ഞാൻ വിശ്വസിക്കുന്നു എല്ലാ സ്ത്രീകളുടെയും ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ പരിശുദ്ധം അറിയമ്മി നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന എല്ലാവരിലേക്കും അമ്മയുടെ കരുണാർജനമായി നോട്ടമുണ്ടാകണമേ അത് ഞങ്ങളുടെ കണ്ണു നിർത്തുടയ്ക്കുകയും ഞങ്ങളുടെ വേദനയെ ശമിപ്പിക്കുകയും ഞങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ പരിശുദ്ധമാതാവേ ആഴമായ ശാരീരിക വൈകാരിക ആത്മീയമായ വേദനയുടെ നിമിഷങ്ങൾ നേരിടുന്ന എല്ലാവരിലേക്കും ഈ സമയത്ത് ഞങ്ങൾ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു അമ്മയുടെ പുത്രനായ യേശു എല്ലാ തലങ്ങളിലും സമ്പൂർണ്ണ രോഗശാന്തി നൽകിക്കൊണ്ട് ഞങ്ങളുടെ മേൽ തൻ്റെ രോഗശാന്തി കരങ്ങൾ നീട്ടുന്നതിന് ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിക്കുന്നു കന്നിക മറിയം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി അങ്ങ അനുകമ്പയും അസാധാരണ ശക്തിയും നിറഞ്ഞ അമ്മയാണ് നിരാശജനകമായ ഓരോ ജീവിതത്തെയും അമ്മയുടെ ആദൃതയും സ്നേഹവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും പ്രതീക്ഷയും പുതുക്കുവാൻ ഞങ്ങൾ അമ്മയോട് ആവശ്യപ്പെടുന്നു പരിശുദ്ധം അറിയമേ ഞങ്ങളെ നിരാശയിൽ നിന്ന് വിടുവിക്കുകയും രോഗശാന്തിയുടെ പാത പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ അങ്ങനെ ഞങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാനിടയാകട്ടെ മറിയം ഞങ്ങളുടെ ദയയുള്ള അമ്മി ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന എല്ലാവരുടെയും മേൽ അമ്മയുടെ കരം നീട്ടുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു ഇത് അവരുടെ എല്ലാ രോഗങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവരുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുകയും അവരുടെ മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ ആരോഗ്യവും ചൈതന്യവും വേണ്ടെടുക്കുകയും സമൃദ്ധമായും ഐശ്വര്യപരമായും ജീവിക്കുവാൻ അനുവദിക്കുകയും ചെയ്യണമേ ഞങ്ങളിൽ നിന്ന് ഉത്കണ്ഠ വിഷാദം നിരാശ തുടങ്ങിയ വൈകാരിക ബുദ്ധിമുട്ടുകൾ എല്ലാം എടുത്തു മാറ്റണമേ ഒപ്പം ഈ വിധ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി അമ്മ ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ അമ്മയുടെ സമാധാനവും ശാന്തതയും കൊണ്ട് ഞങ്ങളെ ചുറ്റിപ്പിടിക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സന്തോഷവും പുതുക്കിയ പ്രതീക്ഷ നിറയ്ക്കണമേ അത് ഞങ്ങളുടെ വെല്ലുവിളികളെ അതിജീവിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യം കണ്ടെത്തുവാനും ഞങ്ങൾക്ക് ശക്തി നൽകുന്നു ഓ പരിശുദ്ധ പരിശുദ്ധമറിയമ്മി സാമ്പത്തിക പ്രശ്നങ്ങൾ കുടുംബ കലഹങ്ങൾ ഏകാന്തത എന്നിവയെ മറികടക്കാൻ കഴിയാത്ത മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ തുടങ്ങിയ നിരാശജനകമായ സാഹചര്യങ്ങളിൽ കഴിയുന്ന എല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും പ്രക്ഷുബ്ധതയുള്ളിടത്ത് സമാധാനം കൊണ്ടുവരുന്നതിനുമുള്ള അമ്മയുടെ ശക്തമായ സഹായത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഓ പരിശുദ്ധ മറിയം നിരാശരായ എല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും മേലങ്കിയാൽ പൊതിയണമി ദൈവഹിതത്തിൽ ആശ്രയിക്കുവാനും അമ്മയുടെ പുത്രനായ യേശുവിൽ ആശ്വാസം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ പരിശുദ്ധ അമ്മി ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ ശക്തരാകുകയും അമ്മയിൽ നിന്ന് മാത്രം വരുന്ന പ്രത്യാശയിൽ നിറയുകയും ചെയ്യട്ടെ കനികാമറിയം ഞങ്ങളുടെ സ്നേഹനിധിയായ മാതാവ് നിരാശരായ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിക്കുന്നു അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളുടെ മുറിവുകൾ ഉണക്കട്ടെ ഞങ്ങളുടെ ജീവിതത്തിന് നവോന്മേഷം പകരട്ടെ ഞങ്ങൾക്ക് സമാധാനം നൽകുന്നതിന് സഹായത്തിനായി നിലവിളിക്കുന്ന എല്ലാവർക്കും അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെടട്ടെ ഓ കൃപാസനം പ്രസാദപര മാതാവ് ഞങ്ങൾക്ക് ശാന്തത നൽകണമേ സമാധാനം നൽകണമേ ഞങ്ങൾ ജീവിതത്തിൽ എന്ന ഉറപ്പ് ഞങ്ങളിൽ ബോധ്യപ്പെടുത്തണമേ ഈ കഷ്ടകാലത്ത് പരിശുദ്ധാമി ഞങ്ങളെ സഹായിക്കണമേ എല്ലാവരെയും സ്നേഹത്തോടെയും ആർദ്രതയോടെ സ്വീകരിക്കുന്ന കരുണയുള്ള അമ്മയാണ് അവിടുന്ന് എന്ന് ഞങ്ങൾക്കറിയാം അമ്മയുടെ സംരക്ഷണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മേലങ്കിയിൽ പൊതിഞ്ഞ് നിരാശനായവരുടെ മേൽ അമ്മയുടെ കരങ്ങൾ നേട്ടുവാൻ ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ലോകത്തിൻ്റെ എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും അറിയുന്ന പരിശുദ്ധമറിയമേ അമ്മയുടെ മകനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ അങ്ങനെ അങ്ങേ പുത്രൻ വേദനിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് രോഗശാന്തിയും സമാധാനവും നൽകട്ടെ പരിശുദ്ധ മാതാവേ ജീവിതം നഷ്ടപ്പെട്ടവരും നിരാശ അനുഭവിക്കുന്നവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ അവരുടെ പാതകൾ പ്രകാശിപ്പിക്കുകയും ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യണമേ നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന എല്ലാ ആളുകളെയും ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴി അമ്മയുടെ കരങ്ങളിൽ വഴി അങ്ങേ പുത്രനായി സമർപ്പിക്കുന്നു ഓ കൃപാസനം ഓക്രിപാസനം പ്രസാദപരമാതാവ് ശാരീരികവും ആത്മീയവുമായ സൗഖ്യം കൊണ്ടുവരുന്ന രോഗികൾക്കൊപ്പമായിരിക്കണമേം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് ആവശ്യമായ ഉപജീവനം നൽകിക്കൊണ്ട് അമ്മയുടെ സ്നേഹനിർഭരമായ കരം നീട്ടണമേം തകർന്ന ഹൃദയങ്ങളെ വിശ്വാസവും പ്രത്യാശയും കൊണ്ട് നിറയ്ക്കണമേ കഷ്ടതയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നവരുടെ എല്ലാ വേദനകളും ഉത്കണ്ഠകളും അകറ്റുവാൻ ഞാൻ അമ്മയോട് മാധ്യസ്ഥം യാചിക്കുന്നു അത് ഞങ്ങളുടെ ബലഹീനതയും ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു വെല്ലുവിളികളെ നേരിടുവാനുള്ള ധൈര്യവും പ്രയാസങ്ങളെ അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധ അമ്മി ഞങ്ങളുടെ പ്രതീക്ഷകളെ പുതുക്കണമേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഉറപ്പു നൽകണമേ ഒരിക്കലും തനിച്ചല്ല എന്ന് വിശ്വസിക്കുന്നു സ്നേഹനിധിയായ അമ്മ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു സംഘർഷങ്ങളും ഭിന്നതകളും നേരിടുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും അമ്മയുടെ സ്നേഹത്തോടെ അമ്മയുടെ സ്നേഹം നിറഞ്ഞ കരങ്ങളാൽ ആശ്രയിക്കുവാൻ ഈ നിമിഷം ഞാൻ അഭ്യർത്ഥിക്കുന്നു ഇതാ അകന്നിരിക്കുന്ന ഹൃദയങ്ങളെ ഒരുമിപ്പിക്കട്ടെ അനുരഞ്ജനവും സമാധാനവും എല്ലാ ഭവനങ്ങളിലും കൊണ്ടുവരട്ടെ പരിശുദ്ധ മാതാവ് പല വിധത്തിലുള്ള പ്രതിസന്ധിയിലുള്ള ദമ്പതികളെ സംരക്ഷിക്കണമേ അവരുടെ സ്നേഹം ശക്തിപ്പെടുത്തണമേ അവരുടെ വീടുകളിൽ ഐക്യം പുനഃസ്ഥാപിക്കണമേ ഞങ്ങളുടെ സംരക്ഷകയും മധ്യസ്ഥയുമായ മറിയമേ അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനൊപ്പം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമ്മയുടെ ശക്തമായ മധ്യസ്ഥത നിരാശയായവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എല്ലാവരെയും ആശ്വസിപ്പിച്ചും ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെ ഓർമ്മിപ്പിച്ചും അമ്മയുടെ മാതൃ സാന്നിധ്യം അനുഭവിക്കുവാൻ ഞങ്ങൾക്കിടയാക്കട്ടെ പരിശുദ്ധമറിയാം അമ്മയുടെ മധ്യസ്ഥത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങളെ ഒരിക്കലും ഉത്തരം നൽകാതെ വിടരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നു അങ്ങേ പുത്രൻ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും പിതാവിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും അമ്മയുടെ സാന്നിധ്യത്തിൽ ആശ്വാസവും സമാധാനവും കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ ഓ കൃപാസനം പ്രസാദപരമാതാവ് അങ്ങ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണെന്ന് അറിഞ്ഞുകൊണ്ട് വിനയത്തോടും വിശ്വാസത്തോടും കൂടി ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് രോഗശാന്തിയുടെയും പ്രത്യാശയുടെയും ആശ്വാസത്തിൻ്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയും ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അമ്മയുടെ പ്രകാശവും സ്നേഹവും പരത്തുകയും ചെയ്യട്ടെ പരിശുദ്ധ മാതാവ് ദൈവീകരക്ഷകന്റെ പരിശുദ്ധ മറിയം മാതാവ് നിരാശനായ ഞങ്ങളുടെ നിരാശ അകറ്റണമേ രോഗശാന്തിക്കായി അമ്മയുടെ സഹായം തേടി ഞങ്ങൾ തുടർന്നും അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഇതാ ഈ പ്രാർത്ഥനയോടൊപ്പം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു പരിശുദ്ധം അറിയമ്മി അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൻ ഞങ്ങളെ പൊതിയണമേ പരിശുദ്ധാമ്മേ സംരക്ഷകയായ അമ്മീ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമീ ആ മീൻ പ്രിയമുള്ളവരെ നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വിവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ് ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും നന്ദി